ഓം ശ്രീ സദ്ഗുരവേ നമഃ. എണ്ണമറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രം ഒരിക്കൽ ഒരു ദിനം. ഈശ്വരൻ്റെ നാമങ്ങൾ അനേകമാണ്. കാരണം എന്താണ്? ഈ ലോകം മുഴുവൻ അദ്ദേഹമാണ് നിറഞ്ഞു തുളുമ്പി നിന്ന് പ്രകാശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഈശ്വരനെ എണ്ണമറ്റ നാമങ്ങളാൽ നമ്മൾ സ്തുതിക്കുക, ജപിക്കുക. നാമം ജപിക്കുന്നതാണ് ജന്മസാഫല്യം. അപ്പോൾ ഇവിടെ മുമ്പ് പൈസാമി എന്ന് പറഞ്ഞിട്ടൊരു മഹാബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞ രീതിയിൽ രാവിലെ 6 തൊട്ട് 7 മണി വരെയാണ് തമ്പുരു എടുത്തിരുന്നത്. അപ്പോൾ ആ സൈക്കിളിലാണ് വരുന്നത്, ശുദ്ധ ബ്രാഹ്മണനാണ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാമിജി ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇതൊക്കെ സ്വാമിജിയും കേൾക്കാൻ പറ്റി. ഇദ്ദേഹത്തിൻ്റെ ജപം ഒരു പ്രത്യേക ഒരു ശൈലിയായിരുന്നു. ബ്രാഹ്മണനാണ്, പ്രത്യേക ശൈലിയിലാണ് മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നത്. കാരണം മന്ത്രം ജപിക്കുന്ന മന്ത്ര സാധനയുണ്ട്, അത് അദ്ദേഹമാണ് പറഞ്ഞത്. അങ്ങനെ സ്വാമിജി ഇവിടെ നിന്ന് ഋഷികേശിലിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു എഴുത്ത് വന്നു, സ്വാമിജിയുടെ എഴുത്ത് വന്നു. അതിലാദ്യം പറഞ്ഞിരിക്കുന്നത്, പൈസാമി എന്ന മഹാത്മാവിനെ ഇവൻ പറയുന്ന ഈ അഭിപ്രായമൊന്ന് സൂചിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് എഴുതിയതാണ്. എത്രാം തീയതി പറ്റും, ഇത്രാം തീയതി എന്നും രാവിലെ ജപിച്ചുകൊണ്ടിരുന്ന പൈസാമി സന്ധ്യയ്ക്ക് ദീപാരാധന കഴിഞ്ഞിട്ട് 1 മണിക്കൂർ ജപിച്ചത് അഭേദൻ ഇവിടെ ഇരുന്ന് കേട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറയുന്ന മഹാമന്ത്രം ജപിക്കുന്ന നമ്മൾ വിചാരിക്കും ഇവിടെ മാത്രമേ ഇതിൻ്റെ റേഞ്ച് ഉള്ളൂ എന്നാ. അല്ല, ഗുരുനാഥൻ എഴുതിയ ലെറ്ററാണ് ഇദ്ദേഹത്തിന്. പൈസാമിയോടൊന്ന് സൂചിപ്പിക്കണം, അഭേദം കേട്ടു എന്നാ സന്ധ്യയ്ക്ക്. അപ്പോൾ സമയം മാറിയാണ് വന്നത്. അപ്പോൾ അങ്ങ് ഋഷികേശത്തിലിരുന്ന ഗുരുനാഥൻ ഇത് കേൾക്കാനായിട്ട് സാധിച്ചു. ഇതാണ് മന്ത്രത്തിൻ്റെ ശക്തി. അത് നമുക്കറിയില്ല, പക്ഷേ ഇങ്ങനെയുള്ളവർക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരു ദിവസമായാലും ശരി മന്ത്രം ജപിക്കാനായിട്ടാണ് നമുക്ക് ഈ ഭൂമിയിൽ ജന്മം തന്നിരിക്കുന്നത്. നമുക്ക് മാത്രമല്ല, പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ ഈ നാമം ജപിക്കാനുള്ള ശക്തിയുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം, ഇവിടെ ഉദിയന്നൂർ അർച്ചന നടക്കുന്ന സമയത്ത് ഒരു കാക്ക വന്നിരിക്കും. പക്ഷെ വളരെ പ്രാധാന്യമാണ് അത്. നമ്മൾ മന്ത്രം നീട്ടി പറഞ്ഞാൽ അത് 2-3 തവണ നീട്ടി പറയും, അല്ലെങ്കിൽ കാന്നൊരിക്കൽ പറയും. അപ്പോൾ ഈ പറയുന്ന ഒരു മന്ത്രശക്തി അതിന് ഇത്രയും സത്യസന്ധമായിട്ട് ആ അർച്ചനയിൽ പങ്കെടുക്കണമെന്നുണ്ടായിട്ടും നമ്മളെപ്പോലെയുള്ള കാക്കകൾ അവിടെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അപ്പം മന്ത്രശക്തി, മന്ത്രത്തിൻ്റെ ആ ഒരു സാന്നിധ്യം നമ്മളിൽ ഉണ്ടായതുകൊണ്ടാണ് നമ്മളിങ്ങനെ സമാധാനമായിട്ടെങ്കിലും ജീവിച്ചു പോകുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധ്യമല്ല. മനുഷ്യജന്മത്തിൽ മാത്രമേ നാമജപത്തിനുള്ള പ്രാധാന്യം അറിഞ്ഞ് ജപിക്കാൻ സാധിക്കൂ. മന്ത്രങ്ങൾ അറിഞ്ഞ് വേണം, അതിൻ്റെ ഭാവ ലയ താളം അറിഞ്ഞ് ജപിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായ ശക്തിയാണ്. മനുഷ്യജന്മം എന്ത് എന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാകും.